നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കർണാടക മുൻ ഡി ജി പി ഓം പ്രകാശിൻ്റെ കൊലപാതകം ഭാര്യയും മകളും ചേർന്നെന്ന് തീർച്ചപ്പെടുത്തി. ഏതു തരത്തിലുള്ള വൈകാരിക പ്രശ്നങ്ങളും മാനസിക സംഘർഷങ്ങളുമായിരുന്നു ഈ ഭവനത്തിൽ നിലനിന്നിരുന്നതെന്ന് കുറച്ച് നാളുകൾ കൊണ്ട് വ്യക്തമായിരുന്നു. കാരണം വിവിധ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ തങ്ങൾക്ക് നേരിടുന്നതായിട്ടുള്ള പീഡനങ്ങൾ ഭാര്യയും ഒപ്പം തന്നെ ഓം പ്രകാശും പങ്കുവച്ചിരുന്നു. ഭാര്യ പല്ലവി തൻ്റെ സുഹൃത്തുക്കളോട് ഓം prakash തന്നെയും തൻ്റെ മകളെയും കൊലപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്നുള്ള ചില ആരോപണങ്ങൾ പറയുന്നുണ്ടായിരുന്നുവെങ്കിലും അത് ആരോപണങ്ങളായി മാത്രം നിലനിൽക്കുകയായിരുന്നു. അതേസമയം തന്നെ ഡി ജി പി തൻ്റെ സുഹൃത്തുക്കളോട് ഭാര്യ പല്ലവിയും മകളും ചേർന്ന് തന്നെ കൊലപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട് എന്ന് വെളിപ്പെടുത്തുന്നുണ്ടായിരുന്നു. ഇത്തരത്തിൽ ഒരു ഡി ജി പി സ്ഥാനത്തിരുന്ന ഒരു വ്യക്തിയുടെ ഭവനത്തിൽ ഈ രീതിയിലുള്ള സമാനമായിട്ടുള്ള സംഭവങ്ങൾ നടക്കുന്നത് വളരെ ദാരുണകരമെന്നേ പറയാൻ സാധിക്കുകയുള്ളൂ. സാധാരണഗതിയിൽ കണ്ടുവരുന്ന സ്വത്ത് തർക്കം തന്നെയായിരുന്നു ഇവിടുത്തെയും പ്രശ്നം. സ്വത്ത് തർക്കത്തെ ചൊല്ലി ഭാര്യയും മകളും ഓം പ്രകാശിനോട് നിരന്തരം പ്രശ്നങ്ങൾ സൃഷ്ടിക്കാറുണ്ടായിരുന്നു. ഓം prakash എന്തുകൊണ്ടോ നേരത്തെ നിശ്ചയിച്ചിരുന്നത് പോലെ തന്നെ തൻ്റെ സ്വത്തുക്കൾ തൻ്റെ മകനും തൻ്റെ സഹോദരിക്കുമായിട്ട് വിഹിതം ചെയ്തു കൊടുക്കുകയായിരുന്നു. അതിൽ എതിർപ്പുണ്ടായിരുന്ന ഭാര്യയും ഭാര്യ പല്ലവി പല്ലവിയും മകളും ഓം പ്രകാശിനോട് നിരന്തരം ചോദ്യങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് സഹോദരിക്ക് സ്വത്തുക്കൾ കൈമാറിയത്? മകന് കൊടുക്കുന്നത് കൂടാതെ സഹോദരിക്ക് സ്വത്തുക്കൾ കൈമാറിയതിനെ ചൊല്ലി ഉണ്ടായ തർക്കങ്ങളാണ് ഇത്തരത്തിൽ ഓം പ്രകാശിനെ കൊലപ്പെടുത്തുന്നതിലേക്ക് ഭാര്യയും മകളെയും കൊണ്ടെത്തിച്ചത്. മകൾക്കിതിൽ പങ്കില്ല എന്ന് പറയുമ്പോഴും ഇത്തരത്തിൽ ഒരു ഡി ജി പി സ്ഥാനത്തൊക്കെ ഇരുന്ന ഒരു വ്യക്തി ഒരു കൊലപ്പെടുത്താനായിട്ട് ഒരു ഭാര്യയ്ക്കും മകൾക്കും ഇനി മറ്റാരെങ്കിലും ഇതിൽ പങ്കുണ്ടോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം അത്തരത്തിൽ ട്രെയിനിങ് ഒക്കെ ലഭിച്ച ഒരു വ്യക്തിയായിരിക്കുമ്പോൾ ഒരു ഭാര്യയും മകളെയും പോലും നേരിടാൻ സാധിച്ചിരുന്നില്ലേ എന്നുള്ളത് വളരെ ദാരുണകരം തന്നെയാണ്. ഇവിടെയും സ്വത്താണ് പ്രശ്നമായി നിലനിന്നത്. സ്വന്തം കൂടത്തിൽ താമസിക്കുന്ന ഭാര്യയ്ക്കും നല്ല സ്വന്തം രക്തത്തിൽ പിറന്ന മകൾക്കും എന്തുകൊണ്ട് ഈ സ്വത്ത് കൈമാറുന്നില്ല? അപ്പോൾ പലവിധ പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ ഇവരുടെ ജീവിതത്തിൽ മുൻപും നേരിട്ടിരുന്നതായിരിക്കണം. അതുകൊണ്ടായിരിക്കും താൻ സ്വത്ത് ഭാര്യയ്ക്കും മകൾക്കും കൊടുക്കുന്നില്ല എന്നുള്ള രീതിയിലേക്ക് എത്തിയത്. അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഡി ജി പി തോക്കുമായിട്ടായിരുന്നു ഭവനത്തിൽ കഴിഞ്ഞിരുന്നത്. തോക്കു ചൂണ്ടി ഭാര്യയും മകളെയും ഭീഷണിപ്പെടുത്താറുണ്ടായിരുന്നു എന്നാണ് അവരുടെ വാദം. അതുകൊണ്ട് തന്നെ തോക്കിനെ നേരിടാൻ കത്തിയാണ് ഭാര്യയും മകളും ഉപയോഗിച്ചത്. കുപ്പി കൊണ്ട് തലക്കടിച്ചതിന് ശേഷമാണ് കത്തി കൊണ്ട് കുത്തി കൊലപ്പെടുത്തിയത്. ഇത്രയും ഭീമാകാരനായിട്ടുള്ള ഒരു മനുഷ്യനെ കൊലപ്പെടുത്താനായിട്ട് വെറുമൊരു കത്തി കൊണ്ട് സാധിച്ചു എന്നൊക്കെ പറയുന്നത് എത്രയ്ക്ക് വിശ്വാസയോഗ്യമാണെന്നറിയില്ല. അതും തോക്ക് കയ്യിലുള്ള ഒരു മനുഷ്യനെ രണ്ട് സ്ത്രീകൾക്ക് കീഴ്പ്പെടുത്താൻ സാധിച്ചെങ്കിൽ എന്ത് തരത്തിലുള്ള മാനസിക സംഘർഷങ്ങളും പ്രശ്നങ്ങളും അതിഭീകരമായിട്ടവരെ അലട്ടിയിരുന്നു എന്നുള്ളതാണ് ചിന്തിക്കേണ്ടിയിരിക്കുന്നത്.
തന്നെയുമല്ല, ആരുടെയെങ്കിലും സഹായത്തോടു കൂടിയാണോ ഇത് ചെയ്തത് എന്ന് പോലും അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അന്വേഷണം വളരെ ശക്തമായി തന്നെ തുടരുന്നു. കാരണം ഇത്രയും ഞെട്ടലുളവാക്കുന്ന ഒരു വാർത്ത ആയിട്ട് കർണാടകം ഇതിനെ ഏറ്റെടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മുൻ ഡി ജി മരണപ്പെട്ടതിൽ അന്വേഷണങ്ങളുമായിട്ട് മുൻപോട്ട് നീങ്ങുന്നു. ഭാര്യയും മകളും യാതൊരു കൂസലുമില്ലാതെ താൻ നടത്തിയ രംഗങ്ങളൊക്കെ വിവരിക്കുന്നുണ്ട്. മകൾക്കിതിൽ പങ്കില്ല എന്ന് അമ്മ ആവർത്തിച്ച് പറയുമ്പോഴും ഒരാൾക്ക് തനിയെ ഇത് ചെയ്യാൻ സാധിക്കുക ഇല്ല എന്ന് പോലീസ് വെളിപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ടുപേരും അകത്തേക്ക് പോകാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. സ്വത്ത് എന്നതിനപ്പുറം ഒരു മനുഷ്യനും ഒരു പരിഗണനയും കൊടുക്കാ ലോകം.